നമസ്കാരം, ഇത് I B N Malayalam. Sabarimala വിമാനത്താവളം കൊടുമണ്ണിൽ യാഥാർത്ഥ്യമാകുമോ? ശബരിമല വിമാനത്താവള പദ്ധതി കൊടുമണ്ണിൽ യാഥാർത്ഥ്യമായാൽ ആ നാടിനെ കാത്തിരിക്കുന്നത് വികസന കുതിപ്പ് തന്നെയാണ്. കൊടുമൺ പ്ലാന്റേഷനിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള കൊടുമൺ എസ്റ്റേറ്റ് കൂടി സാമൂഹിക ആഘാത പഠനം നടത്തുവാനുള്ള ഭൂമിയുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയത് കൊടുമണ്ണിലെയും സമീപ പഞ്ചായത്തുകളിലെയും വികസനം ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകിയിരിക്കുന്നത്. കൊടുമൺ ശബരി സാംസ്കാരിക സമിതി കൂട്ടായ്മ നൽകിയ ഹർജി തീർപ്പാക്കിയാണ് ഹൈക്കോടതി chief justice Nitin Jamdar, justice S Manu എന്നിവരുൾപ്പെട്ട division bench സർക്കാരിന് നിർദ്ദേശം നൽകിയത്. മുൻപ് നിർദ്ദിഷ്ട വിമാനത്താവള പദ്ധതിക്കായി ചെറുവള്ളി എസ്റ്റേറ്റിന്റെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ദശാംശം പൂജ്യം ഒമ്പത് ഏക്കർ ഉൾപ്പെട്ട എരുമേലി, സൗത്ത് മണിമല വില്ലേജുകളിലെ ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ചെറുവള്ളി എസ്റ്റേറ്റിലെ നിർദ്ദിഷ്ട സ്ഥലത്ത് പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ഇരുന്നൂറ്റി അമ്പതിലേറെ കുടുംബങ്ങളെ അത് പൂർണ്ണമായും ബാധിക്കുകയും ഒരുപാട് ആളുകളെ കുടിയിറക്കേണ്ടി വരികയും ചെയ്യേണ്ട സാഹചര്യമുണ്ട്. വലിയ സാമ്പത്തിക ചെലവ് സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട് വേണ്ടി വരുമെന്ന് ഉറപ്പായിരിക്കെ കൊടുമൺ എസ്റ്റേറ്റ് വിമാനത്താവള പദ്ധതിക്കായി തെരഞ്ഞെടുക്കണമെന്ന ആവശ്യം ഇപ്പോൾ പരക്കെ ഉയരുന്നുണ്ട്. സംസ്കൃത കവിയായ ശക്തിഭദ്രന്റെ നാട് എന്ന നിലയിലും ലോകത്തിലെ ഏക ചിലന്തി ക്ഷേത്രം എന്ന നിലയിലും പേരുകേട്ട കൊടുമൺ കാർഷിക പെരുമ കൊണ്ടും ജില്ലയിൽ കൊടുമൺ എന്ന ഗ്രാമത്തിന്റെ സാംസ്കാരിക പൈതൃകം വ്യത്യസ്തമാവുകയാണ്. സ്വാഭാവികമായും വിമാനത്താവള പദ്ധതി നടപ്പിലായാൽ കൊടുമൺ എസ്റ്റേറ്റിൽ ശബരിമല വിമാനത്താവള പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന കൊടുമൺ ശബരി സാംസ്കാരിക പദ്ധതിയുടെ പ്രവർത്തകർക്ക് ആരംഭത്തിൽ വലിയ പിന്തുണ ലഭിച്ചില്ലെങ്കിലും പിന്നീട് പ്രവാസി കൂട്ടായ്മകൾ ഉൾപ്പെടെ പിന്തുണയുമായി മുന്നോട്ട് വരികയും ഇപ്പോൾ കൊടുമണ്ണിലെ പൊതുസമൂഹം അത് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയുടെ നിർണായകമായ നിർദ്ദേശം ലഭിക്കുക കൂടി ചെയ്തതിനാൽ വിമാനത്താവളം സംബന്ധിച്ചുള്ള തുടർ നടപടികൾ എന്തായിരിക്കും എന്ന ആകാംക്ഷയിലാണ് കൊടുമണ്ണിലെ നാട്ടുകാർ. കൊടുമണ്ണിൽ വിമാനമിറങ്ങിയാൽ ചുരുങ്ങിയ സമയം കൊണ്ട് ഭക്തർക്ക് പമ്പയിൽ എത്തിച്ചേരാമെന്നുള്ളതും വിമാനത്താവള യാഥാർത്ഥ്യമായാൽ ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, കോട്ടയം എന്നീ ജില്ലകളിലെ ജനങ്ങൾക്ക് അത് വലിയ യാത്രാ സൗകര്യമായി മാറുമെന്നുള്ളതും ഉറപ്പാണ്. ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ചുള്ള സർക്കാരിന്റെ തുടർ നടപടികൾക്കും കൊടുമൺ എസ്റ്റേറ്റിൽ നടക്കാൻ പോകുന്ന സാമൂഹിക ആഘാത പഠനത്തിന് ശേഷം പദ്ധതിക്ക് പച്ചക്കൊടി ലഭിച്ചാൽ വലിയ സാമൂഹിക മാറ്റം സംഭവിക്കും. റോഡ് നവീകരണം ഏറെക്കുറെ പൂർത്തിയായപ്പോൾ തന്നെ കൊടുമൺ നഗരപ്രദേശം പോലെ മാറിക്കഴിഞ്ഞു. വിമാനത്താവള യാഥാർത്ഥ്യമായാൽ മറ്റ് വികസന പ്രൊജക്ടുകളും കൊടുമണ്ണിലേക്കും സമീപ പഞ്ചായത്തുകളിലേക്കും സ്വാഭാവികമായും പരിഗണിക്കപ്പെടും. കോന്നി ഇക്കോ ടൂറിസം പോലുള്ള വിനോദസഞ്ചാര പദ്ധതികൾക്കും വിമാനത്താവളം മുതൽക്കൂട്ടാവും.
കൊടുമണ്ണിലെ മലയോര പ്രദേശങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്. വിമാനത്താവളം ഇവിടെ യാഥാർത്ഥ്യമായാൽ തിരുവനന്തപുരത്തേക്കും കൊച്ചിയിലേക്കുമുള്ള മണിക്കൂറുകൾ നീളുന്ന യാത്രയും യാത്രാ ചെലവും ഒഴിവാകും. ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും പ്രയോജനമാകും. ഒപ്പം യൂബർ ടാക്സി പോലുള്ള സൗകര്യങ്ങൾ ലഭിക്കും. എന്തായാലും ആകാംക്ഷയോടെ പദ്ധതിക്കായി കാത്തിരിക്കുകയാണ് വിമാനത്താവളവും നാടിന്റെ വികസനവും ആഗ്രഹിക്കുന്ന കൊടുമണ്ണിലെ ജനങ്ങൾ. News desk I B N Malayalam.